രാജ, സുധീഷ്, ചന്ദ്രേട്ടൻ, ഇന്ദ്രജിത്ത്, അതുപോലെ തന്നെ ദീപപ്രോജ്വലനം നടത്തിയ ടീച്ചർ, മറ്റെല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. കാരപ്പുറം ഗ്രാമീൺ നിധി ലിമിറ്റഡ്, അങ്ങനെ ഒരു പേര് 5 വർഷം മുമ്പാണ് കാരപ്പുറം പോലെ ഒരു ഗ്രാമത്തിൽ, നൂറ്റടുത്ത ഒരു ഗ്രാമത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത്. അങ്ങനെ ഒരു പേര് കേട്ടപ്പോ പല ആളുകളും നെറ്റി ചുളിച്ചവരാണ്. ഒരുപാട് സഹകരണ സ്ഥാപനങ്ങളുണ്ട്, ബാങ്കിങ് മേഖല, അതൊക്കെ തന്നെ കാരപ്പുറം പോലെയുള്ള പ്രദേശത്ത് ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യേക ആളുകളുടെ കുത്തകയായി. അവരുടെ വീടുകളിലൊക്കെ ഏതെങ്കിലും ഒരു സഹകരണ സ്ഥാപനത്തിൽ നിന്ന് ഒരു ചെറിയ വായ്പയ്ക്ക് വേണ്ടി അത്യാവശ്യം മകളുടെ കല്യാണത്തിന് വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയൊക്കെ അവരുടെയൊക്കെ വീടുകളിലേക്ക് ചെല്ലണം, അവരെ കാണണം, അവരുടെ ഒപ്പ് വേണം. അത് മാത്രമല്ല, അവരുടെ രാഷ്ട്രീയത്തിൽ അംഗത്വം എടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അങ്ങനെ ഒരു ലോൺ കിട്ടുള്ളൂ എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇതുപോലുള്ള ഗ്രാമം. നമ്മൾ ഈ 5 വർഷം പിന്നിടുമ്പോൾ നമ്മൾ എവിടെ എത്തി എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിശബ്ദ വിപ്ലവങ്ങളിൽ ഒന്നിലാണ് നമ്മൾ പങ്കാളികളാകുന്നത്. നിശബ്ദ വിപ്ലവമാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ ധനകാര്യ ഇടപാടുകളിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന തമിഴ് ഉണ്ടികക്കാർ, വട്ടിപ്പലിശ. 100 രൂപ തന്നിട്ട് 20 രൂപ വീതം 200 രൂപ വാങ്ങി പോകുന്ന ആളുകൾ. ഇത്തരത്തിൽ എല്ലാ സമൂഹത്തിലും എല്ലാ രാജ്യത്തും ഉണ്ട്. അതായത് പണം ഉപയോഗിച്ച് പണം വാങ്ങിയെടുക്കുന്ന ആളുകൾ. അതൊന്നും ഒരിക്കലും സുരക്ഷിതമായിരുന്നില്ല, അതല്ല അതൊന്നും നിയമപരമായിരുന്നില്ല. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള കമ്പനികൾ, നിധി കമ്പനികൾ, നിധി ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ അനുമതി നൽകുകയും കേന്ദ്ര സർക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുകയും ചെയ്തു. അതിലൂടെ പൗരന്മാർക്കിടയിലുള്ള സാമ്പത്തിക ഇടപാടുകളെ നിയമത്തിന്റെ അധീനതയിൽ കൊണ്ടുവന്നു. നമുക്കറിയാം, വട്ടിക്ക് കൊടുക്കുന്ന ആളുകളെ വന്ന് പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നവരെ നിയമപരമല്ലാത്ത ധനമിടപാട്, പണമിടപാട് രാജ്യത്ത് ജനങ്ങൾക്കിടയിൽ നടത്തിക്കൂടാ. അതാണ് അതിന്റെ കാര്യം. അപ്പോ രാജ്യത്ത് നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ലൈസൻസ് നൽകിക്കൊണ്ട് ധനകാര്യ ഇടപാടുകൾ നടത്തുവാൻ വേണ്ടി ജനങ്ങളെ പ്രാപ്തരാക്കി ഗവൺമെന്റ്.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, കാരപ്പുറം ഗ്രാമീൺ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനം കാരപ്പുറത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന, കാരപ്പുറത്തെ കുറച്ച് ആളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംരംഭമോ സ്ഥാപനമോ ഒരു കാഴ്ചപ്പാടോ അല്ല. നേരെ മറിച്ച് ഈ രാജ്യത്തെ 146 കോടി വരുന്ന ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അങ്ങനെ ഈ രാജ്യത്തിന്റെ പല കോണിലും ഈ തരത്തിൽ നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഒരുപാട് ഉണർന്നു വന്നിരിക്കുന്നു. ഇതിന്റെയൊക്കെ പരിണിത ഫലമായിക്കൊണ്ട് നമ്മുടെ രാജ്യം ലോകത്തിലെ നാലാമത് സാമ്പത്തിക ശക്തിയായിട്ട് മാറി. നമ്മൾ അറിഞ്ഞിരിക്കും, നമ്മൾ ചർച്ച ചെയ്യണം, നമ്മൾ ചിന്തിക്കണം. ലോകത്തിലെ നാലാമത് സാമ്പത്തിക ശക്തിയാണ് നമ്മുടെ രാജ്യം. ഒന്നാം സ്ഥാനത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമേരിക്കയാണ്, ഗ്രേറ്റ് അമേരിക്ക. രണ്ടാമത് നിൽക്കുന്നത് ചൈനയാണ്, മൂന്നാമത് ജർമ്മനി, നാലാം സ്ഥാനത്ത് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ ലോകത്ത്. 15 വർഷം മുമ്പ്, 10 വർഷം മുമ്പ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് 2 ട്രില്യൺ ഡോളറിൻ്റെതായിരുന്നു. അത് 10 വർഷം കൊണ്ട് സ്വാതന്ത്ര്യം കിട്ടി 2014 വരെ 2 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലാണ് എത്തി നിന്നതെങ്കിൽ കേവലം 10 വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ 2 ട്രില്യൺ ഇരട്ടിയായി 4.19 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ രാജ്യം. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഈ തരത്തിലുള്ള വളർച്ചയ്ക്ക് കാരപ്പുറം നിധി ലിമിറ്റഡും സംഭാവന ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ, നമ്മൾ നടത്തുന്ന ഇടപെടൽ, ഇങ്ങനെ പല തുള്ളി പെരുവെള്ളം എന്ന പോലെ നമ്മുടെ ഇടപെടലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക്, വികസനത്തിന്, ജനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, അവരുടെ ജീവിതം കരിപിടിപ്പിക്കുന്നതിന്, ഇതിനൊക്കെ നമ്മളും പങ്കാളികളാണ്, അറിഞ്ഞോ അറിയാതോ. അതുകൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ച് അഭിമാനിക്കാം. ഇതിപ്പോ ഇങ്ങനെയൊരു സംരംഭം നടക്കുന്നു, ചില ആളുകളൊക്കെ ആശങ്കയുണ്ടാവും, എന്താണ് അതുകൊണ്ട് ഗുണം, 5 വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് നേട്ടം എന്ന് ചോദിച്ചാൽ, ആ നേട്ടത്തിൽ ഇത് നമ്മൾ ആരെങ്കിലും വ്യക്തിപരമായിട്ട് വലിയ നേട്ടമുണ്ടാവാം, വലിയ പണസമ്പാദന മാർഗം എന്നുള്ള നിലയിൽ ആരംഭിച്ചതല്ല. കുറച്ചാളുകൾക്ക് തൊഴിൽ, 7 8 പേര് അല്ലേ, 8 ആളുകൾ ജോലി ചെയ്യുന്നു. 8 ആളുകൾ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ 8 കുടുംബങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. നമ്മളെല്ലാവരും ഓരോ ജോലി ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 8 ആളുകൾ ജോലി ചെയ്യുന്നു, അവരുടെ കുടുംബങ്ങൾ അതിലൂടെ ജീവിക്കുന്നു. അത് നിർണായകമായ ഒരു കാര്യമാണ്.
പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും പെടുന്ന ആളുകൾ ഓടി വരുമ്പോൾ അവർക്ക് കൈത്താങ്ങായി ചെറിയ തരത്തിലുള്ള സാമ്പത്തിക സഹായം നൽകാൻ നമുക്ക് സാധിക്കും. ഇല്ലം വിറ്റ് ദാനം ചെയ്തുകൂടാ, ഇല്ലത്തിന് ദോഷം വരാത്ത രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ദാനധർമ്മം ചെയ്യാൻ. അതുകൊണ്ട് നമ്മുടെ സംരംഭത്തിന് ദോഷം വരുന്ന രീതിയിലുള്ള ലോണുകൾ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ചില ആളുകൾക്കൊക്കെ വിഷമമുണ്ടാവും. പക്ഷേ അതേ ചെയ്യാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സാധിക്കും. അപ്പൊ ധനകാര്യ സ്ഥാപനങ്ങളുടെ സുരക്ഷിതത്വം മുൻനിർത്തണം, അതോടൊപ്പം തന്നെ ജനക്ഷേമവും ഉറപ്പുവരുത്തണം. അപ്പൊ അതിനു വേണ്ട ഒരു കർമ്മ കുശലതയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് പറയാൻ കാര്യം ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ചെവികളിൽ എത്തിയിട്ടുണ്ടാവും, അയ്യോ ഞാൻ പോയി ലോൺ ചോദിച്ചു കിട്ടിയില്ല, അല്ലെങ്കിൽ ഇത്ര രൂപ ആവശ്യപ്പെട്ടു ഇത്രേ കിട്ടിയുള്ളൂ, ഇങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ വരുന്നുണ്ടാവും. അല്ലെങ്കിൽ ലോണിന്റെ പെൻഡിങ് വന്നു, അപ്പൊ അത് തിരിച്ചടയ്ക്കാൻ പോയപ്പോൾ അത് ഇൻട്രസ്റ്റ് കണക്കാക്കിയപ്പോൾ അത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലാണ്. അത് ശരിയാണ്. അവിടെ എന്താണ് നമ്മൾ തീരുമാനിക്കേണ്ടത്? സാമ്പത്തിക വിനിമയത്തിൽ ഏതൊരു കമ്പനിയും ഏതൊരു ബാങ്കിങ് സംവിധാനവും പുലർത്തേണ്ട മാനദണ്ഡങ്ങൾ അച്ചടക്കവും അതിനകത്ത് കാണിക്കണം. കൃത്യമായ ഒരു പ്ലാനോട് കൂടി പോകുന്ന സാമ്പത്തിക ഇടപാടുകളിൽ അതേ രീതിയിൽ കാണിച്ചെങ്കിൽ മാത്രമേ ഈ പണം തിരിച്ചു വരണം. ഈ പണം തിരിച്ചു വന്ന് നമുക്ക് വേറെ ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കണം. പണം പെൻഡിങ് വരുന്നു, തിരിച്ചു വരാതിരിക്കുമ്പോൾ ആ പണം ഉപയോഗിച്ച് നമുക്ക് വേറെ ആളുകൾക്ക് സാമ്പത്തിക ഇടപാട് നടത്താൻ സാധിക്കാതെ വരും. അപ്പൊ ഇത് വാങ്ങി കയ്യിൽ വെക്കുന്ന ആളുകൾ കൃത്യമായ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് തിരിച്ച് ബാങ്കിലേക്ക് കൊണ്ടുവരാത്ത ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും? ഇത് കൊണ്ടുവരാൻ പറയുന്നത് നമ്മൾ ബാങ്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, അടുത്ത കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കൊടുക്കാതെ തിരിച്ച് അവിടെ പെൻഡിങ്ങിൽ വെക്കുമ്പോൾ പിന്നീട് ഒന്നായിട്ട് വന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാൻ വരുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഒക്കെ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ തരത്തിലുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തും. നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് കൈത്താങ്ങാകാൻ സാധിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഒരു ചിന്തയുടെ ഭാഗമായിട്ട് ഉയർന്നു വന്നതാണ്. ഒരു രണ്ടോ മൂന്നോ ആളുകൾ കൂടിയിട്ട് ഒരു ദിവസം ഒന്ന് ചിന്തിച്ചതാണ്, എന്ത്, ഇങ്ങനെ ഒരു സ്ഥാപനം, ഒരു ധനകാര്യ സ്ഥാപനം നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു. ഇന്നേ വരെയുള്ള ഇതിന്റെ പ്രവർത്തനം എന്നുള്ളത് സുരക്ഷിതമായിട്ട് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ നിക്ഷേപമാണ് ഇതേവരെ ഉണ്ടായിട്ടുള്ളത്. അവ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, അതിന്റെ ഒരു ലാഭത്തിന്റെ ഒരു വിഹിതം എല്ലാ വർഷവും അളന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വലിയ നിക്ഷേപമൊന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല, അതും നമ്മൾ കണക്കാക്കേണ്ട കാര്യമാണ്. കാരണം വലിയ നിക്ഷേപം ഒരാളുകളുടെ കയ്യിൽ നിന്നൊരു വലിയ നിക്ഷേപം സ്വീകരിക്കുകയും അങ്ങനെ ചെയ്യുന്നതിന് പകരം ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, അതായത് ഉള്ളതിൽ നിന്ന് കുറച്ചെടുക്കുക. അതുകൊണ്ട് ആ ഒരു ഇടപാട് രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കാനും ജനങ്ങളുടെ ക്ഷേമത്തിലേക്ക് നയിക്കാനും. ഇന്ന് നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ തൊട്ടറിയുന്ന ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒടുവിലായി ഇവിടെ വന്ന പരിഷ്കരണത്തെക്കുറിച്ച് നമുക്കറിയാം, GST പരിഷ്കരണം. ഇതൊക്കെ ഒരു സാമ്പത്തിക ഇടപാടിന്റെ കാര്യമാണ്. GST പരിഷ്കാരത്തിലൂടെ ഒരു കുടുംബത്തിന് ഒരു മാസം നിങ്ങൾക്കൊരു 1500-2000 രൂപ നിങ്ങൾക്ക് ലാഭം. നിങ്ങളുടെ 15,000 രൂപ മുടക്കുന്ന, 15,000 രൂപ മാസം ചെലവഴിക്കുന്ന ഒരു കുടുംബം, ജീവിതത്തിന്റെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി 15,000 രൂപ ചെലവഴിക്കുന്ന ഒരു കുടുംബത്തിന് 1500 രൂപ, 10% കൊടുക്കുക. 10% നിങ്ങൾക്ക് ഒരു മാസം ഗവൺമെന്റ് അഡീഷണൽ ആയി തന്നിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അത് ഡയറക്റ്റ് ബാങ്കിൽ തന്നാൽ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്, അല്ലെ? ഇപ്പോ കാർഷിക സമ്മാൻ നിധിയിലൂടെ 2000 രൂപ പ്രധാനമന്ത്രിയുടെ പണം നമ്മുടെ അക്കൗണ്ടിൽ തന്നാൽ നമുക്ക് മനസ്സിലാവും. ഈ പണം നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആലോചിച്ചു, എല്ലാ GST നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും GST 10% കുറവ് വന്നിട്ടുണ്ട്. മുമ്പ് 12 ഉണ്ടായിരുന്നത് 18 ഉണ്ടായിരുന്നത് 5% ചുരുങ്ങി, 28 ഉണ്ടായിരുന്നത് 18ലേക്ക് ചുരുങ്ങി, 12 എന്നുള്ളത് എടുത്തു കളഞ്ഞു 5ലേക്ക് വന്നു. ഇങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോൾ ടോട്ടലായിട്ട് കണക്കാക്കുമ്പോൾ നമ്മൾക്ക് 10% ലാഭമുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത് 15,000 രൂപ, 1000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആൾ, 1000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആൾ 30 ദിവസം ജോലി ചെയ്യും, 15 ദിവസം ജോലി ചെയ്യും. ആ 15 ദിവസത്തിൽ നിന്ന് തന്റെ ഏണിങ്സിലൂടെ സമ്പാദിക്കുന്ന 15,000 രൂപ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, പച്ചക്കറികൾ മറ്റുള്ള സാധനങ്ങൾ മേടിക്കുന്നു, എല്ലാത്തിനും വേണ്ടി ചെലവഴിക്കുമ്പോൾ 1500 രൂപ ഒരു മാസം ഏറ്റവും കുറഞ്ഞ ശരാശരി വരുമാനക്കാരന് നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് ഗവൺമെന്റ് നൽകും. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ തരത്തിൽ? നമ്മൾ GST കുറവ് വരുത്തിയെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഇത് സാധാരണക്കാരന്റെ കാര്യം. 50,000 രൂപ ചെലവഴിക്കുന്ന ആൾക്ക് എത്രയുണ്ട് ഒരു മാസം ലാഭം? 5,000 രൂപയുടെ ബെനിഫിറ്റ് കിട്ടും. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഇത് ഉണ്ടാക്കിയത് എന്താണ്? ഒരു സാമ്പത്തിക കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കും. എന്തായാലും ഇതൊരു നമ്മുടെ ചർച്ച, ഇന്നത്തെ ചർച്ച, നമ്മൾ പല മേഖലകളിൽ വിഹരിക്കുന്നവരും ഇടപെടുന്നവരും. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്? ധനകാര്യമാണ്. കാരണം ഇതൊരു ബാങ്കിന്റെ, ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ മീറ്റിംഗ് ആണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ധനകാര്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അപ്പൊ ഒരു അത്രയും ബെനിഫിറ്റ് ഉള്ള ഒരു ആള്, 50,000 രൂപ ചെലവഴിക്കുന്ന ആളുകൾക്ക് ഇത്രയും ബെനിഫിറ്റ് നമ്മുടെ ലൈഫിലേക്ക് വരും. ഇത് അറിയാതെ വരുന്നതാണ്. അപ്പൊ അതിലൂടെ എന്താണ് നേട്ടമുണ്ടാകുന്നതെന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട് GST. അപ്പോഴാണ് പറഞ്ഞത് 25,000 കാറുകൾ GST വന്നതിന് ശേഷം ആദ്യത്തെ ദിവസം വിറ്റുപോയി.
ഈ രാജ്യത്ത്. അപ്പൊ അങ്ങനെ 25,000 കാർ ഒരു ദിവസം വിറ്റാൽ ആ കാറിന്റെ കിട്ടുന്ന വരുമാനം കൊണ്ട് അമേരിക്കയിൽ ട്രംപ് ഏർപ്പെടുത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധത്തെ അല്ലെങ്കിൽ മുൻകാലത്തുണ്ടായിരുന്ന സാമ്പത്തിക വളർച്ചയെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാധിക്കും. ഇപ്പോൾ രാഷ്ട്രീയവും ലോകകാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് അറിയാം. നിങ്ങളൊക്കെ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നു. ട്രംപ് എന്തൊക്കെയോ പറയുന്നു, നമുക്ക് നികുതി ഏർപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ അമ്മമാരൊക്കെ കേട്ടിരിക്കണം കേട്ടോ. ഈ ട്രംപിന്റെ കാര്യമൊക്കെ നമ്മൾ ആലോചിക്കരുത്, ചിന്തിക്കരുത്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വളർച്ചയുള്ള സമ്പദ് വ്യവസ്ഥയാണ്. 7%, 6.8% വരെയാണ് നമ്മുടെ സാമ്പത്തിക വളർച്ച നമ്മുടെ രാജ്യത്തിന്റെ. അതേസമയത്ത് അമേരിക്കയുടെ വളർച്ച 2% താഴെയാണ്, ചൈനയുടെ വളർച്ച 3% താഴെയാണ്. അപ്പോൾ ഇത്രയും ഫാസ്റ്റായിട്ട് വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ നമ്മുടെ രാജ്യമായിട്ടുണ്ട്. അങ്ങനെ വളരുന്ന സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു കെട്ടാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നമുക്ക് ചുറ്റുമുള്ള, നമുക്ക് മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് സ്വാഭാവികം. ക്യൂവിൽ നിൽക്കുന്ന ആള്, ഒന്നാമത് നിൽക്കുന്ന ആള്, നാലാമത് നിൽക്കുന്ന ആള് ഒന്നിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? മുന്നിൽ നിൽക്കുന്ന ആളെടുക്കുന്ന ആ ഒരു എതിർപ്പ് നമ്മൾ അല്ലെ, എന്നെ മറികടന്ന് അവൻ മുന്നിലെത്തിക്കൂടാ എന്ന അമേരിക്കയുടെ ചിന്തയാണ് അമേരിക്കയും നമ്മളും തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ അവിടെ ഒരു കാര്യം കൂടി നമ്മളെല്ലാവരും നമ്മളൊക്കെ സ്വദേശിയിലേക്ക് മടങ്ങണം. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും യൂത്തായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ മാത്രമല്ല, 146 കോടി ജനങ്ങളുള്ളൂ. അപ്പൊ 146 ലോകത്തിലെ ഏറ്റവും വലിയ കസ്റ്റമർ നമ്മളാണ്. ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനത നമ്മളാണ്, ലോകത്തിലെ ഏറ്റവും വലിയ കസ്റ്റമർ ബയർ നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് വാങ്ങുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മൾ സ്വദേശിയിലേക്ക് മടങ്ങുക, നമ്മുടെ സാധനങ്ങളിലേക്ക് മടങ്ങുക, നമ്മുടെ സാധനങ്ങൾ വാങ്ങുക. ആ രീതിയിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, രാജ്യത്തെ പരിപോഷിപ്പിക്കുക. ഇതിപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ചർച്ച നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 2025 രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന RSSന്റെ 100 വർഷം തികയുക. പറയാതെ പോകാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്ത് ഒരു സന്നദ്ധ സാംസ്കാരിക സേവന സംഘടനയായിട്ട് പ്രവർത്തിക്കുന്ന രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കോണിലും എല്ലായിടത്തും രാജ്യത്ത് എവിടെ പോയാലും സംഘ സ്വയം സേവകർ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തകരെ കാണാം. അപ്പൊ ആ പ്രവർത്തകത്തിൽ നിന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ എംപിമാര്, നമ്മുടെ എംഎൽഎമാര്, അവരൊക്കെ ആ ഒരു ചിന്താധാര, ആ കാഴ്ചപ്പാടിൽ നിന്ന് വന്നിട്ടുള്ളത്. എല്ലാ മേഖലയിലും നമ്മുടെ ഗ്രാമ നഗരങ്ങളിൽ നമ്മുടെ മലയോര ആളുകൾ, തൊഴിലാളികൾ, എല്ലാ മേഖലയിലും സംഘ പ്രവർത്തനം എത്തി നിൽക്കുന്നു. അപ്പോൾ സംഘപ്രവർത്തനത്തെക്കുറിച്ച് വലിയ ഏറ്റവും കൂടുതൽ ലോകത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടന കൂടിയായിരുന്നു ഇന്ത്യയിലെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ സ്വയം സേവക. അതുകൊണ്ടാണ് അത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ആ ഒരു സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് ഒരേ ഒരു ലക്ഷ്യത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടന. പല സംഘടനകൾക്കും പല ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ആർഎസ്എസിന്റെ ലക്ഷ്യം എന്നുള്ളത് ഒരേ ഒരു ലക്ഷ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ പരമമായിട്ടുള്ള എന്റയറായിട്ടുള്ള വൈഭവം, അതിന്റെ ഒരു ഉന്നതി, അത് ലോകത്തിന് വെളിച്ചമായി നിൽക്കുക, രാജ്യത്തെ പരിപോഷിക്കുക, ഈ ഒറ്റ ലക്ഷ്യമാണ്. അപ്പൊ ഏത് മേഖലയിൽ ആര് പ്രവർത്തിച്ചാലും അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ഉള്ള സാംസ്കാരികമായ പറഞ്ഞു വന്നത്. ഇങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതുള്ള എല്ലാ ഇടപാടുകളും എല്ലാം തന്നെ നടക്കുന്നത് ഈ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് ആ ഒരു ഘട്ടത്തിൽ 100 വർഷം തികയുന്ന സംഘപ്രവർത്തനത്തെ കൂടി ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ആളുകൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ആളുകൾ എല്ലാവരും ഓർക്കുക, സ്മരിക്കുക എന്നതും കൂടി ഈ സമയം വിനിയോഗിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥാപനം എല്ലാവരും ഇന്നേ വരെയുള്ള റിപ്പോർട്ടും കാര്യങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപമാണ്. നമുക്ക് നമ്മുടെ ആളുകൾക്ക് അവർക്ക് സഹായം എത്തിക്കാനും സാധിക്കും. ഒരു സാമ്പത്തിക സംരംഭം എന്ന നിലയിൽ കൂടുതൽ വളർച്ച നമുക്ക് ലക്ഷ്യമാക്കേണ്ടതുണ്ട്. പുതുതലമുറയെ ഇതിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. പുതിയ നമ്മുടെ കാലം, നമ്മള് ഒരു കാലഘട്ടത്തിന്റെ ആളുകളാണ്. മനുഷ്യരുടെ എല്ലാ ഇടപാടുകളും അങ്ങനെ ഇതൊരു റിലേ ഓട്ടം പോലെ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഓരോ ആളുകളുണ്ടാവും. അവര് ഇത് അടുത്ത തലമുറയ്ക്ക് കൈമാറി കടന്നു പോകേണ്ടവർ. എല്ലാം കെട്ടിപ്പിടിച്ചതും നേടിയതും കവർന്നെടുത്തതും എല്ലാം എന്ത് ചെയ്യണം, മറ്റൊരു തലമുറയ്ക്ക് കൈമാറിയിട്ട് കടന്നു പോകേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സംരംഭം എന്ന നിലയിൽ അഭിമാനത്തോടു കൂടി ആ സംരംഭത്തെ കൊണ്ടു നടക്കാനും അതൊരു ബർഡൻ എന്നതുപോലെ പുതുതലമുറയ്ക്ക്, വരാൻ പോകുന്ന തലമുറയ്ക്ക്, പുതിയ ആളുകളിലേക്ക് കൈമാറാനും നമുക്ക് സാധിക്കണം. അതിന് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.